മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മസ്താനിയും പ്രവീണും അനുമോളും അഭിലാഷും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മസ്താനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പോയി അപ്പാനി ശരത്തിനോട് മാപ്പ് പറയണമെന്നാണ്. അപ്പോൾ പ്രവീൺ പോയി ശരത്തിനോട് സംസാരിക്കുന്നുണ്ട്. ശരത്ത് പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും താല്പര്യമില്ല അവളുമായിട്ട് സംസാരിക്കാൻ, എനിക്ക് അവളുമായിട്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതേപോലെ തന്നെ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പോയി സംസാരിച്ച് കഴിഞ്ഞപ്പോഴും അത് തന്നെയാണ് അപ്പാനി പറയുന്നത്, അപ്പാനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്. പക്ഷേ മസ്താനി പറയുന്നുണ്ട്, എനിക്ക് ജസ്റ്റ് ഒന്ന് സോറിയെങ്കിലും പറഞ്ഞാൽ മതി, വേറെ സംസാരിക്കുകയൊന്നും വേണ്ട. പുറത്തിറങ്ങി കഴിയുമ്പോൾ എന്നോട് ആളുകൾ ചോദിക്കും എന്തുകൊണ്ട് അതിൻ്റെ അകത്ത് കയറിയിട്ട് ആ പ്രശ്നം തീർത്തില്ല, മാപ്പ് പറഞ്ഞില്ല എന്ന് ചോദിക്കരുത്. അതുകൊണ്ട് എനിക്കൊന്ന് ജസ്റ്റ് എനിക്കൊന്ന് പറയണമെന്നുണ്ട്. ഇനി നിൻ്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ നീ അത് ചെയ്തോന്ന് തന്നെയാണ് പ്രവീണും പറയുന്നത്. അനുമോളും പറയുന്നുണ്ട്, ആ നീ ഒന്ന് ജസ്റ്റ് പോയി ഒന്ന് സോറി പറഞ്ഞിട്ട് വന്നാൽ മതിയെന്ന്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, നിന്നെ അത്രയ്ക്ക് മോശമായ രീതിയിൽ പറഞ്ഞിട്ടല്ലേ നീ അങ്ങനെ ചെയ്തത്, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ പേടിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങളതൊന്നും കണ്ടിട്ടില്ല, അത് പുറത്തും വന്നിട്ടില്ല, ഞാനാണ് തെറ്റുകാരി എന്നാണ് ജനങ്ങൾ മൊത്തം വിചാരിച്ചിരിക്കുന്നതെന്ന് മസ്താനി പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, നീ പോയിട്ട് അക്ബറിൻ്റെ മുമ്പിലായിരിക്കും അവൻ ഇരിക്കുന്നത്, ജസ്റ്റ് ഒന്ന് സോറി പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, സംസാരിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറയുന്നുണ്ട്. ശരത്തിന് എന്തോ പേടിയുണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട്. കാരണം ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് ശരത്ത് വന്ന സമയത്ത് എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് എന്നോട് പറഞ്ഞത്, അനുമോളെ നിന്നോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്, നീയുമായിട്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ലയെന്ന് പറഞ്ഞ വ്യക്തിയാണ് രാത്രി എൻ്റെ അടുത്ത് വന്ന് കച്ചറ ഉണ്ടാക്കുന്നു, പിന്നെ രാവിലെ വന്ന് എന്നോട് സംസാരിക്കുന്നു. പിന്നെ അവൻ ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴേക്കും അവൻ പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് അവൻ പോവുകയാണ്, അവൻ്റെ ഭാഗം മാത്രം ക്ലിയർ ചെയ്തിട്ടാണ് അവൻ പോകുന്നത്. പിന്നെ എന്തോ ഒരു പേടിയുള്ളത് പോലെയാണ് എനിക്ക് തോന്നുന്നതെന്നാണ് അനുമോള് പറയുന്നത്.